നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയുമാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് nilavilakku. അതിനാൽ വിളക്ക് തെളിയിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമാണ്. നിലവിളക്കിലെ ഒരു നാളം മഹാവ്യാധിയെയും രണ്ടു നാളം ധനവർദ്ധനവിനെയും മൂന്ന് നാളം ആലസ്യത്തെയും നാല് നാളം ദാരിദ്ര്യത്തെയും അഞ്ച് നാളം ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ടു നാളമുള്ള ദീപത്തെ ഉത്തമമെന്നും അഞ്ചു നാളമുള്ള ദീപത്തെ ഭദ്രദീപമെന്നും പറയുന്നു. വിളക്ക് തെളിയിക്കാൻ നെയ്യാണ് അത്യുത്തമം. നല്ലെണ്ണയും ഉത്തമമാണ്. വെളിച്ചെണ്ണയും ഉപയോഗിച്ചു വരുന്നുണ്ട്. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കൂപ്പുകൈയുടെ രീതിയിലിട്ട് വിളക്ക് കൊളുത്തണമെന്നാണ് പ്രമാണം. പഞ്ഞി കൊണ്ടുണ്ടാക്കിയ തിരിയാണ് ഏറ്റവും ശ്രേഷ്ഠം. വിവാഹ തടസ്സം നീങ്ങാൻ ചുവപ്പ് തിരിയിൽ nilavilakku കത്തിക്കാം. മനസ്സിൻ്റെ ദുഃഖം മാറാൻ മഞ്ഞത്തിരിയിൽ nilavilakku കത്തിക്കാം. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ട് തിരിയിട്ട ദീപം ധനലാഭം സൂചിപ്പിക്കുന്നു. മൂന്ന് തിരികളും നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. അഞ്ച് തിരിയിട്ട ദീപം ദുരിതങ്ങളൊഴിഞ്ഞ് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. വിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നതും അശുഭമാണ്. നിലവിളക്കിൽ ഒരു നാളമാണ് ജ്വലിപ്പിക്കുന്നതെങ്കിൽ രണ്ട് തിരികൾ ചേർത്ത് വേണം. വീടുകളിൽ ദീപം തെളിയിക്കുമ്പോൾ നാല് തിരിയിട്ട് രണ്ട് ദീപം വരത്തക്ക വിധം കിഴക്കും പടിഞ്ഞാറുമായി ജ്വലിപ്പിക്കുക. വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ട ഭദ്രദീപം നാല് ദിക്കുകളിലേക്കും വടക്ക് കിഴക്കേ മൂലയിലേക്കും വരുന്ന വിധം തിരിയിട്ട് കൊളുത്തുക. സന്ധ്യ കഴിഞ്ഞാൽ തിരി എണ്ണയിലേക്ക് താഴ്ത്തിയോ പുഷ്പം കൊണ്ടോ വിളക്ക് കെടുത്തുക. കരിന്തിരി കത്തുകയോ കൈവീശി കെടുത്തുകയോ ചെയ്യരുത്.